നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami യിലേക്ക് ചേക്കേറിയ റോഡ്രിഗോ ഡി പോളിന് അദ്ദേഹം അർജന്റീൻ ദേശീയ ടീമിൽ അണിയുന്ന അതേ ജേഴ്സി നമ്പർ കൊടുക്കാനാണ് Inter Miami തീരുമാനിച്ചിരിക്കുന്നത്. അതെ, ഏഴാം നമ്പർ ജേഴ്സി അണിഞ്ഞായിരിക്കും അദ്ദേഹം കളിക്കുക എന്ന് പറയുമ്പോൾ ഇതിനു മുമ്പ് അദ്ദേഹം അത്ലറ്റിക്കോ മാഡ്രിഡിൽ കളിച്ചത് അഞ്ചാം നമ്പർ ജേഴ്സി അണിഞ്ഞാണ്, യുഡിനീസിയിൽ കളിച്ചത് പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞാണ്. ഇപ്പോൾ Inter Miami യിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം ഇതാ ഏഴാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിലവിൽ ആ ഒരു ഏഴാം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ട് കളിക്കുന്നത് ഫഫ പിക്കോൾട്ടാണ്. അപ്പം അദ്ദേഹത്തിന് ഇനി ഏത് ജേഴ്സി നമ്പർ ലഭിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഒപ്പം തന്നെ ഒരു കാര്യം കൂടി, താരം നിലവിൽ ഒഫീഷ്യലി ലോണിലാണ് Inter Miami യിലേക്ക് ജോയിൻ ചെയ്യുന്നത്. ഒരു ബൈയിങ് ഓപ്ഷനുമുണ്ട്. എന്നാൽ ഇതിൽ നമുക്ക് വ്യക്തമാവുന്ന ചില കാര്യങ്ങളുണ്ട്. Rodrygo De Paul എന്തുകൊണ്ട് ഡെസിഗ്നേറ്റഡ് പ്ലെയർ ആവുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തരം ഇവിടെയുണ്ട്. എന്തുകൊണ്ട് അദ്ദേഹത്തെ നിലവിൽ പെർമനന്റ് ഡീലിൽ കൊണ്ടുവരുന്നില്ല എന്നതിൻ്റെ ഉത്തരം കൂടിയാണ് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അത്. Inter Miami ക്ക് അവരുടെ D P player quota completed ആണ്, ഡെസിഗ്നേറ്റഡ് പ്ലെയർ കോട്ട. അപ്പോൾ അതുകൊണ്ട് മയാമി ഇപ്പം ടി എ എം പ്ലെയറായിട്ടാണ് റോഡ്രിഗോ ഡി പോളിനെ കൊണ്ടുവരുന്നത്. എം എൽ എസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഡെസിഗ്നേറ്റഡ് പ്ലെയർ, അതുപോലെ ടി എ എം പ്ലെയർ, പിന്നെ ജി എ എം പ്ലെയർ, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ജി എ എം എന്ന് പറഞ്ഞാൽ ജനറൽ അലോക്കേഷൻ ഓഫ് മണി, അത് അതിൽ നിന്ന് സാലറി വരുന്നത്. അതോടൊപ്പം തന്നെ ടി എ എം വരുമ്പോൾ അതിൽ ഉദ്ദേശിക്കുന്ന ടാർഗറ്റഡ് അലോക്കേഷൻ മണി ആണ്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു സാലറി ക്യാപ്പിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ഇതിലൂടെ സാധ്യമാവും എന്നുള്ളതാണ് ഇങ്ങനെ ഒരു നീക്കത്തിലൂടെ Inter Miami ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഡെസിഗ്നേറ്റഡ് പ്ലെയർ അല്ല. അപ്പം മയാമി ലീഗിനോട് പറയുന്നത്, ഈ ബൈയിങ് ഓപ്ഷൻ ഉണ്ടെങ്കിലും അത് ഗ്യാരണ്ടീഡോ അല്ലെങ്കിൽ എന്താ പറയുക പ്രോമിസ് കൊടുത്തിട്ടുള്ള ഒരു ബൈയിങ് ഓപ്ഷൻ അല്ല എന്ന് പറഞ്ഞാൽ ഓപ്ഷ ഓപ്ഷണലാണ് എന്നർത്ഥം. അങ്ങനെ പ്രോമിസ്ഡ് ആയിട്ടുള്ള ബൈയിങ് ഓപ്ഷൻ ആണെങ്കിൽ ടി എ എം ആയിട്ട് താരത്തെ രജിസ്റ്റർ ചെയ്യാനും പറ്റില്ല. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാനാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് അവർ പോയിരിക്കുന്നത്. ഇനി ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അടുത്ത വർഷം പർച്ചേസിങ് ഓപ്ഷൻ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ, അതാണ് നടക്കാൻ പോകുന്നത്, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ റോഡ്രിഗോ ഡി പോളിനെ ഡി പി ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കളിപ്പിക്കാം. അപ്പോഴേക്കും ബോസ്കറ്റ്സിൻ്റെ കോൺട്രാക്റ്റ് എക്സ്പയർ ആവും, ഡിസംബറിൽ എക്സ്പയർ ആവും എന്ന് പറഞ്ഞാൽ Miami will have a free D P slot. അതുപയോഗിച്ച് അവിടെ ഡി പോളിനെ ഫില്ല് ചെയ്യാനാണ് ഇപ്പം മയാമി ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്തായാലും ഇപ്പോൾ Messi ക്കൊപ്പം കളിക്കുക, മയാമിയിൽ ജീവിക്കുക, ഈ ഒരു ഉദ്ദേശമാണ് റോഡ്രിഗോ ഡി പോളിനുള്ളത്. അതാണ് ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ വരുമ്പോഴും അദ്ദേഹം Inter Miami യിലേക്ക് തന്നെ എന്ന് ഉറപ്പിക്കാനുള്ള കാരണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.